തോട്ടപ്പള്ളിയിലെയും തീരദേശത്തെയും അനധികൃത ഖനനത്തിൽ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റി ഉത്തരവിന്റെ മറവിൽ അറ്റോമിക് മിനറൽസ് കടത്തുകയാണ് എന്നാണ് ആരോപണം. തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുമ്പിലെ മണൽ നീക്കം ചെയ്യണമെന്നായിരുന്നു അതോറിറ്റിയുടെ ഉത്തരവ്.
തോട്ടപ്പള്ളി തീരദേശ മേഖലയിൽ അനധികൃത ഖനനം നടക്കുന്നുണ്ടെന്നാരോപിച്ചാണ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചത്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുന്നിലെ മണൽ നീക്കം ചെയ്യണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നേരത്തെ ഉത്തരവിറക്കിയിരുന്നു. ഈ ഉത്തരവിന്റെ മറവിൽ ആറ്റോമിക് മിനറൽസ് കടത്തുകയാണെന്നാണ് ആരോപണം. മണൽക്കടത്തുമായി ബന്ധപ്പെട്ട് CMRL കമ്പനിയിൽ വലിയ രീതിയിലുള്ള അഴിമതി നടന്നിട്ടുണ്ടെന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയതിനു ശേഷവും ഇപ്പോഴും മണൽക്കടത്ത് നിർബാധം തുടരുകയാണെന്നും ഷോൺ ജോർജിന്റെ ഹർജിയിൽ പറയുന്നു. ആറ്റോമിക് എനർജി ബോർഡിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അനുമതിയോടെ ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തിയുള്ള ഒരു ഉത്തരവിന്റെ മറവിൽ കഴിഞ്ഞ 5 വർഷക്കാലമായി തുടരുന്നതെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടിയന്തരമായ വിഷയത്തിൽ കോടതി ഇടപെടണമെന്നും അനധികൃത ഖനനം നിർത്തിവെപ്പിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ക്രമക്കേടുകളിൽ NIA, CBI അന്വേഷണവും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. janam, Kochi.